ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ലൈഫ് ഭവന ഗുണഭോക്തൃ സംഗമം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ മറ്റ് വികസന പ്രവർത്തനങ്ങളെ ഫണ്ട് എടുത്തിട്ടാണ് ലൈഫിൽ വീട് തരുന്നത്. ഒരാൾക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപ ജില്ലാ പഞ്ചായത്തും ഇരുപതിനായിരം രൂപ ബ്ലോക്ക് പഞ്ചായത്തും നാൽപ്പതിനായിരം രൂപ ഗ്രാമപഞ്ചായത്തും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോണും. അപ്പോൾ നിങ്ങൾക്ക് ഒരു നൂറാൾക്ക് വീട് തരണം. മുന്നൂറാൾക്ക് ലോണ് വീട് തരണമെങ്കിൽ ആറ് കോടി അറുപത് ലക്ഷം രൂപ ഇവർ വായ്പ എടുക്കണം.
നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് ഇത്തവണ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്നതിനുള്ള കരാർ വയ്ക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Jyothi, E Thasniya, Babu, C T P Jafar, panchayat മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, മോഹനൻ അരിമ്പ്ര, ഇ സിത്താര, വി ഇ ഒ സുനിൽ, സ്വപ്ന, തൊഴിലുറപ്പ് A E Javad, overseer Ashif Rahman, panchayat secretary Muhammad Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.